അപ്പോൾ എന്നാൽ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഒരു കിലോ ചെമ്മീനുണ്ട്. ഇത് ഓൾറെഡി ക്ലീൻ ചെയ്ത് തോലൊക്കെ പൊളിച്ചാണ്. നെയ്യിൽ നമ്മൾ മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂണ് ഇട്ടിന്. പിന്നെ ഉപ്പ് ഒരു ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ പെപ്പർ പെപ്പർ ഏകദേശം ഒരു ടീസ്പൂൺ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ ഇത് മൂന്നും നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമ്മളൊരു പാൻ എടുത്ത് വെക്കാം. പാൻ വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഒരു തവ ഫ്രൈ മാതിരി ചെയ്താൽ മതി. അപ്പോൾ അതിന് നമ്മൾ വെളിച്ചെണ്ണ ലേശം ഒഴിക്കുക. വെളിച്ചെണ്ണ ലേശം ഒഴിച്ച് ഒന്ന് ചൂടാവട്ടെ. ചൂടാവുന്ന സമയത്ത് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പ്രോൺസ് വന്നിട്ട് സാധാരണ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമുക്ക് രാത്രിയായി സമയമില്ല, അതിനെ കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. നല്ല ചൂടുമാണ് അതിനെ കൊണ്ട്. ശരി, അപ്പോൾ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പ്രോൺസ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇടാം. ഇത് പ്രോൺസ് എല്ലാം വന്നിട്ട് ഓരോരോ പ്രോണായിട്ട് വരുന്ന മാതിരി വെക്കണം. നമ്മൾ ഒക്കെ കൂടെ എടുത്തിട്ടരുത്. ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിടാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എടുത്തിട്ട് ഇതിലിടാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റിന് ഫ്രൈ ചെയ്താൽ മതി ഒരു സൈഡ്. അധികം ഫ്ലെയിമിലും വെക്കരുത്, അടി പിടിക്കും. അപ്പോൾ നിങ്ങൾ ലൈറ്റായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നെ ഇളക്കാനും പാടില്ല, പിന്നെ അത് പൊടിഞ്ഞു പോകും പ്രോൺസ്. ഇത് അത്യാവശ്യം ഫ്ലെയിം ലേശം കൂട്ടി വെച്ചിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ ഇത് വേവാൻ കുറേ നേരം പിടിക്കും. അതിനെക്കൊണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക് ഫ്ലെയിം ലേശം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യാണ്. എല്ലാ പ്രോൺസും ഇൻഡിവിജ്വലായിട്ട് ഓരോരോ സ്ഥലത്തുണ്ടാവണം തവയിൽ. മക്കളെയൊക്കെ ഫേവറേറ്റ് ആണ് പ്രോൺസ്. നമുക്ക് തിരിച്ചിടാം അല്ലേ?
അപ്പോൾ നമ്മൾ കുറച്ച് മെല്ലെ തിരിച്ചിടുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ലേശം ബ്രൗണിഷ് ആയിട്ട് വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ വരണം. നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാനില്ല, ജസ്റ്റ് ഒരു മീഡിയം ഫ്രൈ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ഞാനിത് തിരിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ട് മിനിറ്റിൽ തിരിച്ചിട്ട് ഇപ്പോൾ ഒരു ഏകദേശം അഞ്ച് മിനിറ്റായി. ഇപ്പോൾ ഒരു ബ്രൗണിഷ് കളറായില്ലേ. അധികം മൊരിയാൻ പാടില്ല. അധികം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പ് ഭയങ്കര ചുരുങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ഇത്ര മതി. ഇതോടെ നമ്മൾ ഈ ഈ ഈ തോതിലാണെങ്കിൽ നമുക്ക് കുറച്ച് ജ്യൂസി ആയിട്ടും ഉണ്ടാവും പ്രോൺസ്, പിന്നെ ടേസ്റ്റും അടിപൊളിയായിട്ടുണ്ടാവും. അധികം ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ നമ്മളൊക്കെ ആ ജ്യൂസിനെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതോടെ ഈ ഫ്രൈ ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് എടുത്തിടാം. ഓക്കെ, അയ്യോ, നമ്മളിത് എടുത്ത് നോൺ സ്റ്റിക്ക് തന്നെ യൂസ് ചെയ്യണം. നോൺ സ്റ്റിക്ക് അല്ലാണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. നമ്മൾ അടുത്ത ട്രിപ്പും അതേമാതിരി ബാക്കിയുള്ള പ്രോൺസ് ഒരു കിലോ ഉണ്ടല്ലോ, വലിയ സ്ഥലമില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിങ്ങനെ പോരാ. നമ്മളിപ്പോൾ ഹരിയാനയിലാണ്, നിങ്ങൾക്കറിയാലോ ടെമ്പറേച്ചർ എത്രയാണ്. ഇവിടെ അമ്പത്തിരണ്ട് ഡിഗ്രി ഉണ്ട്, അടിപൊളി ചൂടാ. വൈകുന്നേരമായി, എന്നാലും ഒരു രക്ഷയില്ല. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് തീർക്കാം അല്ലേ. അപ്പോൾ രണ്ടാമത്തെ ഏകദേശം രണ്ട് സൈഡും ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇവിടെ ഗുരുഗ്രാമിലെ ഇത് പ്രോൺസ് കിലോന് എഴുന്നൂറ്റി അമ്പത് റുപ്യ. നാട്ടിലൊക്കെയാണ്, ഞങ്ങൾ കോഴിക്കോടാണ്. നാട്ടിൽ നമ്മളെ ബേപ്പൂര് ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ കൊട്ടയിൽ നമ്മൾ പോയി അങ്ങോട്ട് എടുത്തിട്ട് വരാം, ഞാനും എൻ്റെ കസിൻസും എല്ലാവരും കൂടെ ചേർന്നിട്ട്. അതൊക്കെ തന്നെ ഓരോരോ സ്ഥലത്തിൽ പോകുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ. അപ്പോൾ ഇത് ഞങ്ങൾ വീക്കെൻഡ് വീഡിയോ ആണ്. എൻ്റെ ഭാര്യ പറഞ്ഞു ശനിയാഴ്ച ഞായറാഴ്ച ഞങ്ങൾ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ വീക്കെൻഡിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്യണം പ്ലീസ്. അപ്പം നമ്മളിത് ഏകദേശം ആയിട്ടോ, അഞ്ച് മിനിറ്റ്, അഞ്ച് മുതൽ പത്ത് മിനിറ്റിന് ഇടയിൽ നിങ്ങൾ ഫ്ലെയിം വെക്കുന്നതിനനുസരിച്ച്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. അപ്പം ഇയാൾ ഫ്രൈ ആവേണ്ട സെറ്റപ്പ് കഴിഞ്ഞാണ്. എപ്പോഴും ഓവർ കുക്ക് ആവരുത് കേട്ടോ, പിന്നെ അതിൻ്റെ ഒരു ജ്യൂസിനെസ് ഒക്കെ പോയി പോകും, പിന്നെ മറ്റേ മുറുക്ക് തിന്നുന്ന മാതിരിയായി പോകും. അപ്പം നമ്മൾ ഈ യൂസ് ചെയ്ത പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ബാക്കി പരിപാടിയും ചെയ്യുന്നത്. എണ്ണ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ തന്നെ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച്, പക്ഷെ ചൂടാക്കണം ലേശം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഒരു ഉള്ളിയുണ്ട്, ഒരു അഞ്ചാറ് ഗാർലിക് ഉണ്ട്, പിന്നെ ഒരു കഷ്ണം ജിഞ്ചർ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജിഞ്ചറും കഷ്ണമായിട്ട് നുറുക്കി വെച്ച ജിഞ്ചറും ഗാർലിക്കുമാണ് അതിൽ ഇതിലിടുന്നത് കേട്ടോ.
ചെറിയ ചെറിയ കഷ്ണാക്കണം. ഇത് തീ കുറച്ചിട്ട് കുറച്ച് നന്നായിട്ട് മൂക്കണം കേട്ടോ. അതേ എണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഈ ജിഞ്ചർ ഗാർലിക്കിനും മറ്റേ പ്രോൺസിൻ്റെ ടേസ്റ്റ് പിടിച്ച് കിട്ടും. തിരിച്ചും പിന്നെയും പറയണ ഞാൻ, നോൺ സ്റ്റിക്ക് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇപ്പോൾ വെളുത്തുള്ളി ഏകദേശം ആയിന്, വെളുത്തുള്ളി ഇഞ്ചി ആയി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓണിയൻ ഇടാം. ഉള്ളിയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, രണ്ടും ഇട്ടേക്ക് അവർ ഒറ്റയടിക്ക്. ഇത് കുറച്ച് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇടയിൽ നമുക്ക് ലേശം ഉപ്പെടുത്തിട്ട് ഉപ്പ് ഇട്ടേക്കുക. ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, നിങ്ങളെ കൈയളവിനനുസരിച്ച്. ഞാനൊരു ടീസ്പൂണാണ് ഇട്ടത്. ഇത് നല്ല ഡീപ് ഫ്രൈ ആവുന്നവരിക്കും നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വന്നിട്ട് ഇതിൽ ലേശം കറിവേപ്പില ഇട്ട്, കറിവേപ്പില വന്നിട്ട് കറിവേപ്പില പിന്നെ മിക്സ് ആയിക്കോളും. കറിവേപ്പില ഞങ്ങളുടെ അടുത്ത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ആവശ്യത്തിന് കുറച്ച് കൂടുതലിട്ടാൽ കുഴപ്പമില്ല, കറിവേപ്പില നല്ലതല്ലേ. ഇനി അടുത്ത് നമ്മൾ കാശ്മീരി ചില്ലി നമ്മൾ ഒരു അര ടീസ്പൂണ് ഇടുക കേട്ടോ. അര ടീസ്പൂൺ ഇട്ടു. അടുത്ത് പിന്നെ മല്ലിപ്പൊടി ഇതൊരു അര ടീസ്പൂണ് ഇട്ടു. കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇട്ടു. റൈറ്റ്. ഇനി അടുത്ത ഇതൊക്കെ ഒന്ന് നല്ല മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ലേശം എണ്ണ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് എല്ലാം കൂടെ മിക്സ് ആയിട്ട് അതിൻ്റെ ഒരു മസാലേൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടാവില്ലേ, അത് പോയതിന് ശേഷം നമ്മൾ ചെമ്മീൻ ലേശം മിക്സ് ചെയ്യാം. ചെമ്മീൻ ലേശമല്ല, എല്ലാ ചെമ്മീനും മിക്സ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. നമ്മളിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. ഇതിന് ഞങ്ങൾക്ക് ഇവിടെ ഗുരുഗ്രാമിൽ കേരള സ്റ്റോർ പോകണം. കേരള സ്റ്റോർ ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമാണ്. ഈ തേങ്ങയൊക്കെ കിട്ടണമെങ്കിൽ ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നാവില്ല തേങ്ങ. പിന്നെ ഇതൊക്കെ ഏകദേശം ആയി. ഇത് അധികം വേവരുത്, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തതാണല്ലോ ചെമ്മീനെ. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട്, എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനും ഉണ്ടാക്കാം, ഫാമിലി കുട്ടികൾക്കും ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇത് ഏകദേശം ആയിട്ടോ. സോ ഈ വീക്കെൻഡ് നമ്മൾ ചെമ്മീൻ റോസ്റ്റായിട്ട് ഉണ്ടാക്കി. ഈ വീക്കെൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയൊരു ദിവസം കൂടെ ഉണ്ട്, സൺഡേയും കൂടെ. സോ സൺഡേ വേറെ ട്രൈ ചെയ്യാം. ആൻഡ് എല്ലാ വീക്കെൻഡും നമുക്ക് മീറ്റ് ചെയ്യാം. ബൈ.